അലൈഹി വസല്ലമ പ്രകൃതവും പ്രഭാവവും എന്ന ശീർഷകത്തിൽ സമസ്ത കോർഡിനേഷൻ സമിതി സംഘടിപ്പിച്ച മീലാദാഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടുള്ള ദഫ് മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാർക്കുള്ള ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു Zain Mobile Sales and Service, Kadavath Complex, Koottilangadi. രണ്ടാം സ്ഥാനക്കാർക്കുള്ള ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു Gulf India Travels, Kadavath Complex, Koottilangadi. മൂന്നാം സ്ഥാനക്കാർക്കുള്ള ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു Zoom Fancy and Footwear, Kadavath Complex, Koottilangadi. മീലാദ് റാലിയിൽ പങ്കെടുത്ത എല്ലാ എല്ലാ കുട്ടികൾക്കുമുള്ള സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു ലിബി Books and Printers, Main Road, Koottilangadi. മനോഹരമായ ഈ വേദി സ്പോൺസർ ചെയ്തിരിക്കുന്നു Fly Quraish Tours and Travels, Malappuram. സഹകരിച്ച സ്ഥാപനങ്ങളോടുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. വേദിയിൽ ദഫ് മത്സരം തുടരുന്നു. Next code letter L. Judges, please note, code letter L on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദയവാൽ നിന്റെ നോട്ടം, കരുണ കൊണ്ടുള്ള കടാക്ഷം തരണമേ കനിവാൽ മോക്ഷം. വിനീതമായി നിന്റെ സമക്ഷം വിജയം നീ നൽകു സഹർഷം, ഇഹപര ജീവിത സൗഖ്യം. പാപങ്ങളേറെ ചെയ്തിവർ എന്നാലും ഏക ഇലാഹേ നീ മാപ്പ് തന്നാലും, പ്രഭാമയരായ റസൂലിൻ മദ്ഹിന്റെ മഴയല്ലോ, പ്രദീപ്തമാമിനി സദസ്സിന്റെ പ്രകാശത്തിൽ ശറഫല്ലോ നൽകണേ പരനേ.
മന്ദാരക്കൂളിർ വീശി മാനസമീരാ തല്ലി മാനിമ്പത്തിരു തങ്കത്താജാ നല്ല മബരിമ്പം മാണം വീശും റോജ. മന്ദാരക്കുളിർ വീശി മാനസമീര തല്ലി മാനിമ്പത്തിരു തങ്കത്താജാ നല്ല മബരിമ്പം മണം വീശും റോജ. ഷൗക്കിൽ നിലവോദിത്ത് ശിർക്കിൽ പിരിക്കെടുത്ത് ചെറുകുറ്റ നബി മാബുറോരേ മിന്നും ശംസത്ത് ഓടിലെങ്കും ഞോരേ.
ഹാഷിം കുലത്തിലിരുത്ത് ഉദിമതി പോലെ നൂറ് ചലിത്ത് ഹൈറായ മാർഗമരുത്ത് നബി അതിലേറെ പുകൾ പെരുത്ത്.
മന്ദാരക്കുളിർ വീശി അജബന്ധന്താജബാൻ ആരതിങ്കൽ കീടന്തൂതൈ.
ആട്ടിയാൽ തരം നല്ല വിരിപ്പുമ്മൽ
കീടന്തൂതൈ. കിടന്നുടൻ മങ്കാ നിത്യരയാകെ കനവത് കണ്ട് സുസ്ഥിരമാകെ.
കിടന്നുടൻ മങ്കാനിത്തിരയാകെ കനവത് കണ്ട് സുസ്ഥിരമാകെ.
സുരമന്ദിരം അതിലൊന്നൊരു തരം സുന്ദരം മധുമധുരോ മധുരസ പരിസ കൊശയിടകിത മകരസൈവരായി മധുഹമിത ഉന്നമയകമായി നിന്ദിതാ. അജബന്ധന്താജബ ആരാജിങ്കൽ കീടന്തൂതൈ.
ആട്ടിയാൽ തരം നല്ല വിരിപ്പുമ്മൽ കിടന്തൂതേ.
കുച്ചത്താകെ ഹാജത്താകെ മുഞ്ചുടലാലില നരുവാകെ.
കഥ ചെപ്പിടറാവി ചെറുകുട പൂവി അപ്പോൾ നടക്ക് സുഖലാകെ.
സുഖലിട മടവികൾ അഴുതിട്ടാരോ സുജഹര മുന്നമക അഴുതിട്ടാരോ ഉടലിട പൊട്ടി പ്രതിഫലം ചിരിവിടന്നാരോ.
പൊട്ടി അടിയുടൻ കെട്ടി
അജബുടെ നിജമത് തിരുന്തിന തുടനടി അടവിയെ വിളുത്തിന സഭ കൊണ്ട് വിരുത്തിനാൻ. അജബുടെ നിജമത് തിരുന്തിന തുടനടി അടവിയെ വിളുത്തിന തിരനപ്പൾ ജോഡി താശി.
സഭ കൊണ്ട് വെളുത്തിനാൻ.
മടവിയലൊരു പിടിക്കിളിപ്പിന് കോജാമേത നിമിഷമ കിടന്നത് രാജ.
രാസായനത്തിന് സാസും ചെറുതേ കാലാകാലം വാഴും ഉമതേ.
രാസായന തമിസാസും ചെറുതേ കാലാകാലമിൽ വാഴും ഉമതേ.
ഉമത്തനൊന്നും പേരും
കിസാസിൽ അളവതെത്തിരയാൽ അളവതെത്തിരയാ. അജബന്ധന്താജബാൻ ആരാരിങ്കൽ കീടും ദൂതൈ.
ആട്ടിയാൽ തരം നല്ല വിരിപ്പും
പുമ്മര കീടും ദൂതൈ. തിരുദൂതർ പുകളോതുന്നേ അതിസുന്ദര സീതമൊഴിയുന്നേ.
തിരുദൂതർ പുകളുകളോതുന്നേ അതിസുന്ദര തീരമൊഴിയുന്നേ.
തിരുത്വാഹ അണവായ മദീന മോഹം ആ ത്വയ്ബ മദീന ത്വാഹ അണവായ മദീന മോഹം ആ ത്വയ്ബ മദീന കൺകുളിരായി കാണണം കൽബകമൊന്ന് മിനുക്കണം.
കൺകുളിരായി കാണണം കൽബകമൊന്ന് മിനുക്കണം.
യാ സയ്യിദി സനദി റസൂലുള്ളാഹ് ഖുദ്ബിയദി മദദി. അകതാരിൽ പൂവിട്ടൊരു പൂങ്കനിയോ പനിനീരിൻ മൊഞ്ചുള്ളൊരു പൂവിതളോ പനിമക്കത്തിൽ വന്ന നൂറവരോ പല കോടി.